ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ ചെറിയൊരു അടുക്കളത്തോട്ടം കാണിക്കാം. വലുതായിട്ടൊന്നുമില്ല, എനിക്കറിയാവുന്ന രീതിയിൽ വീട്ടിലെ ആവശ്യത്തിന് കുറച്ച് പച്ചക്കറി നടുക, അത്രയേ ഉള്ളൂ. ചീരയിട്ട്, ചീര ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ചീര നട്ടു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചീര നട്ടു, കുഴപ്പമില്ലാതെ വളരുകയും ചെയ്തു. ആദ്യം കുറേ പാകി, അതിനുശേഷം അതെടുത്തു കൊണ്ടുവന്ന് ഓരോന്നോരോന്നായിട്ട് നട്ട് വെള്ളം ഒഴിക്കുന്നു, വളരുമെന്ന് കരുതുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം, ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ വളർത്തുന്നതേ കറിവേപ്പില കേട്ടോ, വേറൊന്നുമല്ല. ഏറ്റവും കൂടുതൽ ഈ കെമിക്കൽ അടിച്ചു വരുന്നത് കറിവേപ്പിലയാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിക്കാറേ ഇല്ല. കറിവേപ്പില അത്യാവശ്യം ഉപയോഗിക്കാൻ വേണ്ടി നട്ടു വളർത്തും. പിന്നീട് വാഴയുണ്ട്. അതും ഈ പറയുന്നത് പോലെ ഞാലിപ്പൂവനല്ല, ഈ പാളയംതോടൻ പഴം, അതാണ് ഞങ്ങൾ വീട്ടിൽ ഒരുപാട് കാണുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഇഷ്ടം പോലെ നിന്നങ്ങ് വളർന്നോളും, പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ല. നടന്ന് കായ് ഫലം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ കുറച്ച് പച്ചമുളകുണ്ട് കേട്ടോ. ഇതുപോലെ കറിവേപ്പിലയുടെ കാര്യം പറയുന്നത് പോലെ തന്നെ പച്ചമുളകും ഒരുപാട് കെമിക്കൽ അടിച്ച് വരുന്നുണ്ട് ഈ മാർക്കറ്റിലൊക്കെ. അപ്പോൾ ഈ പച്ചമുളക് നമുക്ക് വീട്ടിൽ അത്യാവശ്യം കുറച്ച് പിടിപ്പിക്കാം. കൂട്ടത്തിൽ ഇച്ചിരി കാന്താരി, ഈ പ്രഷറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കാന്താരി വെച്ച് ഒരു ചമ്മന്തിയൊക്കെ അരച്ചാൽ നല്ലതായിരിക്കും എന്നും പറഞ്ഞ് ഒരു കൊച്ചു കാന്താരി നട്ട് വളർത്തിയിട്ടുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചമുളകും കാന്താരിയൊക്കെ വീട്ടിൽ തന്നെ പിടിപ്പിക്കുകയാണ്. തീരെ അങ്ങ് വീട്ടിൽ ഉപയോഗിക്കുകയല്ല, അത്യാവശ്യം കുറച്ച് ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞാൻ നട്ടു വളർത്തിയിട്ടുണ്ട്. അതെടുത്താണ് ചമ്മന്തി മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. പിന്നീട് പച്ചച്ചീരയുണ്ട്. പച്ചച്ചീരയും നല്ലതാണ്. ഈ പച്ചച്ചീര വളർത്തി കുഴപ്പമില്ലാതെ വളരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന തുളസിയില എന്ന് പറയുന്നത് തുളസിയുടെ പ്രത്യേകത അറിയാമല്ലോ. പനിയൊക്കെ വന്നാൽ കുട്ടികൾക്കൊക്കെ ആദ്യം തുളസിയിലയിട്ട് ആവി പിടിച്ചു കൊടുക്കുകയാണ് പതിവ്. കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പില പിന്നെ മസ്റ്റാണ്. കാരണം വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പില കറിക്ക് ഞങ്ങൾ ഉപയോഗിക്കാറേ ഇല്ല. ഇല്ലെങ്കിൽ കറിവേപ്പില ഇല്ലെങ്കിൽ ഞങ്ങൾ കറിക്ക് കറിവേപ്പില ഇടാതെ ഇടും. അതല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന കറിവേപ്പില എടുത്ത് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നീട് ചീനിയുണ്ട്, മരച്ചീനി നട്ടിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ പച്ചമഞ്ഞൾ ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഹായ്.